നോക്ക്, ഇനി അതാ ഒരു ഫൈസി എഴുതുകയാണ് ഖുർആൻ പരിഭാഷയിൽ, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ നബിയോട് ചോദിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹിന്റെ യഥാർത്ഥ അടിമയാണോ നിങ്ങള്? ഞങ്ങൾ ആദ്യം അള്ളാഹിന്റെ റസൂലിനോടാ ചോദിക്കേണ്ടത്. അള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഞാൻ ചോദിച്ചിട്ട് കാര്യമില്ല, അള്ളാഹിനോട് നേരിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ യഥാർത്ഥ അടിമയാവൂല. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ എന്തു ചെയ്യും? അവർ നബിയോട് ചോദിക്കും. ഇനി അടുത്ത വരി കേട്ടോ, വിഷം പുരട്ടിയ വരി. അടുത്ത വരി എന്താ? അങ്ങനെ ചോദിക്കാത്തവർക്ക് അങ്ങനെ ചോദിക്കാത്തവർക്ക് ഉത്തരം ലഭിക്കില്ലെന്ന്, അടുപ്പമോ ഉത്തരമോ ലഭിക്കില്ല എന്ന് തന്നെ ഇതിൽ വ്യക്തമാകുന്നു. അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് വിശദീകരിക്കുന്നിടത്താണ് മുസ്ലിയാരി വിഷംപരമായ വാചകങ്ങൾ എഴുതിയത്. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? എത്ര ഗൗരവമാണ് സഹോദരന്മാരെ, സഹോദരിമാരെ. അള്ളാന്റെ റസൂലിനോട് ചോദിക്കാത്തവർക്ക് അടുപ്പം കിട്ടൂല, അള്ളാനോട് അള്ള ഉത്തരം കൊടുക്കൂല. കാരണം എന്താണ്? നീ എന്നോട് നേരിട്ടല്ല ചോദിച്ചത്, മുഹമ്മദ് നബിയോട് പോയിട്ട് ചോദിക്കേന്ന്. ഇങ്ങനെ അള്ളാന്റെ ഖുർആനിൽ ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഖുർആനിന്റെ പേരിലല്ല ഈ കള്ളം പറയുന്നത്. എന്നിട്ട് പറയാ, നമ്മളോട് പറയാ, നിങ്ങൾ പഴച്ചോരാണ്, നിങ്ങൾ പുത്തൻവാദികളാണ്, ഞങ്ങളോ ഞങ്ങൾ ഒറിജിനൽ സുന്നത്ത് ജമാഅത്ത്, നബി സഹാബത്ത് അവരൊക്കെ നടന്ന വഴിയിലൂടെ അങ്ങനെ താവഴി താവഴിയായിട്ടിപ്പോ വടുവഞ്ചാലിലും വയനാട്ടിലും കേരളത്തിലൊക്കെ ഇപ്പൊ ഞങ്ങളാ റെഡി. ബാക്കിയുള്ളവരോ ബാക്കിയുള്ളവരൊക്കെ പഴച്ചോര്. എന്താ അവരുടെ പഴവ്? അവർ അള്ളാനോട് മാത്രം പ്രാർത്ഥിക്കും.